ഹലോ എല്ലാ മച്ചന്മാർക്കും Walter Gaming മറ്റൊരു പുതിയ വീഡിയോയോട് സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ BGMI 3.8 update വരാൻ പോകുന്ന അപ്ഡേറ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നേരെ റോഡിൻ്റെ സൈഡിൽ പല സ്റ്റേഷനുകളായിട്ട് കാണാൻ പറ്റും. ഇത് ചെറിയൊരു സ്റ്റേഷനാണ്. ഈ ഒരു ചെറിയ സ്റ്റേഷനിൽ ഞാൻ അത് ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു ട്രെയിൻ കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ട്രെയിൻ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രെയിനുള്ളിൽ കയറണം താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കയറണം, അല്ലാതെ നിങ്ങൾക്ക് ട്രെയിനിൻ്റെ പാട്ട് നോക്കി പോകും, പെട്ടെന്ന് കയറണം, അതാണ് പ്രശ്നം. അപ്പോൾ ട്രെയിനിൻ്റെ ഉള്ളിൽ അത്യാവശ്യം കവർ എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കുറേ ലൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ട്രെയിൻ സ്റ്റാർട്ടായി. നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ട്രെയിൻ നമ്മളെ കാത്തുക്കൊന്നുമില്ല, പെട്ടെന്ന് ട്രെയിൻ സ്റ്റാർട്ടായി പോകുമേ. ഇവിടെ ആരാ ഇരിക്കണ്? ഓ ഓക്കെ, നമുക്ക് എനർജി ഡ്രിങ്ക് മേടിക്കാനുള്ള സെറ്റപ്പാണ്. അപ്പോൾ മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കണം. നമ്മളിപ്പോൾ പോകുന്നത് ഏതിൽ കൂടെ? ഓക്കെ ഓക്കെ, ട്രെയിനൊക്കെ ഓ ഇത് ചുമൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. അത് ബഗ്ഗാണ്. എന്തായാലും ഫൈനൽ വെർഷൻ വരുമ്പോൾ അത് റെഡിയാവും. ഓ ഏതാ വ്യൂവിലെ? അടങ്ങി നിന്നോണം, പുറത്തോട്ട് ചാടിക്കഴിഞ്ഞാൽ പോയതാണ്. ട്രെയിൻ നമ്മളെ കാത്തിക്കൂല. ഓ നമ്മളിപ്പോൾ ജോർജോ പോളിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇതാണ് നമ്മുടെ മെയിൻ ഇവൻറ്റ്. ഇതെന്താ ആകാശ UAZ നിൽക്കുന്നത്? ഇതാണ് നമ്മുടെ മെയിൻ ഇവൻറ്റ്. മെയിൻ ഇവൻറ്റ് ഇങ്ങനെ കാണാൻ ഈ ആകാശത്ത് നിൽക്കുന്ന UAZ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ജസ്റ്റ് ഒന്ന് വെടി വെച്ച് നോക്കാം. ആ ഓക്കെ, കൊഞ്ഞടി. അപ്പോൾ എന്തോ ബഗ്ഗാണ്, അത് ഞാൻ അടുത്ത വെർഷനിലൊക്കെ റെഡി ആയിക്കോളൂ. എന്തോ സ്പോണിൻ്റെ ബഗ്ഗാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഇവൻറ്റ്. ഒരു വലിയ ബിൽഡിംഗ് ആണ്. ഇവിടെ കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. മിക്കവാറും ഈ വീഡിയോ നമ്മൾ 2-3 പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടി വരും. മുഴുവനായിട്ട് നമുക്കിതിൽ കവർ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല, കാരണം അത്രക്കും ഉണ്ട് ഇതിൽ. അപ്പോൾ മെയിൻ ഇവൻറ്റിൽ നമ്മൾ നേരെ കയറാൻ നേരത്തെ സ്വാഭാവികമായിട്ടും ഇവിടെ ലൂട്ട് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇതിലിവിടെ ലൂട്ട് കാണുന്നില്ല. ലൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൈറ്റുകളൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ താണ്ട് ഇവിടെ ഒരു ഓപ്പൺ എന്നുള്ള ബട്ടൺ ഉണ്ട്. ഈ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സീക്രട്ട് ഡോർ ഇവിടെ ഓപ്പൺ ആവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ലോഡിങ് കഴിയോളം വെയിറ്റ് ചെയ്യുക. ലോഡിങ് കഴിഞ്ഞാൽ അവിടെ നേരെ ഓപ്പൺ ആവുന്നുണ്ട്. ഒരു ലിഫ്റ്റ് ഇവിടെ ഓപ്പൺ ആയി. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിഫ്റ്റ് നേരെ മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് ഒരു പ്രത്യേക സീക്രട്ട് റൂമിൽ നമ്മളെത്തും. ആ ഒരു സീക്രട്ട് റൂമിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിഫ്റ്റ് വഴി മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതാണ് മുകളിലിപ്പോൾ എത്തുക. ആ മുകളിലെത്തിയിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ലിഫ്റ്റ് ഇപ്പോൾ ഓപ്പൺ ആവും. ഓപ്പൺ ആയി നേരെ ഇവിടെ ഉണ്ടല്ലോ ലൂട്ടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു വലിയ ബോക്സ് ഉണ്ട്. ഈ വലിയ ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് പവർ കിട്ടാൻ കൂടുതൽ പോസിബിലിറ്റി ഉള്ളത്. ഇതിൽ പവേഴ്സ് ഉണ്ട്. പവേഴ്സ് ഞാൻ പറഞ്ഞുതരാം. തൊട്ടപ്പുറത്തെ ചെറിയ രണ്ട് ക്രേറ്റ് ഉണ്ട്. അപ്പോൾ പവേഴ്സ് രണ്ട് തരം പവേഴ്സ് ഉണ്ടല്ലോ. ഒന്ന് എന്താ പറയുക, ഒരു ജയൻറ്റ് പോഷൻ എന്ന് പറഞ്ഞ പവേഴ്സ് ഉണ്ട്, പവറുണ്ട്. പിന്നെ വേറെ പവർ കൂടെ ഉണ്ട്. അപ്പോൾ ഇതിന് പുറത്ത് പോകാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിനുള്ളിൽ കയറുകയും ചെയ്ത് ആകെ മൂഞ്ചിയോ പെട്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ. പിന്നെയാണ് ഒരു കാര്യം മനസ്സിലായത്, ഇവിടെ തൊട്ടടുത്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു സീക്രട്ട് ഡോറാണ്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ല. ഈ ക്ലോക്ക് നേരെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് ചാടി പോകലാണ്, വേറെ വഴിയൊന്നുമില്ല പുറത്ത് പോകാൻ. അപ്പോൾ ഒന്ന് ജയൻറ്റ് പോഷൻ എന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരു പവറുണ്ട്. അതേപോലെ തന്നെ വേറെ അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ആ ഒരു സാധനമുണ്ട്. നമുക്ക് പറക്കാൻ പറ്റുന്നൊരു പവറും ഉണ്ട്. അങ്ങനെ രണ്ട് പവർ ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ അതിലെ പറക്കാൻ പറ്റുന്ന പവർ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിന് ഐക്കണോ കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല, ബീറ്റാ വെർഷൻ ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് കയ്യിൽ എക്യുപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു തരാം. യൂസ് ചെയ്യാൻ നേരത്തെ ഇതേപോലെ ജെറ്റ് പാക്ക് നമ്മൾ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വേറെ ഏതോ ഒരു അപ്ഡേറ്റ് കണ്ട് കോപ്പി അടിച്ചതാണോ? ഇതിൽ തന്നെ മുന്നേ വന്നൊരു അപ്ഡേറ്റുള്ള സെയിം സാധനം തന്നെയാണിത്. അപ്പോൾ ഇതാണ് സാധനം. ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജെറ്റ് പാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് പറക്കാൻ പറ്റില്ല. ഞാൻ പറന്ന് കാണിച്ചു തരാം. ഈ ക്ലോക്കിനോട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറന്ന് കാണിച്ചു തരാം. ഒരു പവർ യൂസ് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ പറക്കുന്നുണ്ട്. പറക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു വല ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ എന്താ വല ഇട്ടിട്ടാണ് പോകുന്നത് അതോ ജെറ്റ് പാക്ക് യൂസ് ചെയ്തിട്ടാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്ന് മനസ്സിലാവില്ല. എന്തായാലും നമുക്കവിടെ പറക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പവർ. അപ്പോൾ ഈ ഒരു മെയിൻ ഇവൻറ്റ് എന്ന് പറയുന്നത് ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ് ആക്ച്വലി. അപ്പോൾ ഇതാണ് മെയിൻ റെയിൽവേ സ്റ്റേഷൻ. ചെറിയ റെയിൽവേ സ്റ്റേഷൻ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ചെറിയ ഇവൻ്റായിട്ട്. ഇത് മെയിൻ റെയിൽവേ സ്റ്റേഷൻ, മെയിൻ ഇവൻറ്റത്തെ. ഇവിടെ തൊട്ടടുത്ത് നമുക്കൊരു ട്രെയിൻ കാണാൻ പറ്റും. ആ ഒരു ട്രെയിനിൽ എങ്ങനെ കയറാൻ ഞാൻ പറഞ്ഞുതരാം. ആ ട്രെയിൻ നമുക്ക് സ്റ്റാർട്ടാക്കണ്ടേ, എന്നിട്ട് സ്റ്റാർട്ടാക്കൽ എങ്ങനെയാണ് പറഞ്ഞുതരാം. അപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇതിന് തൊട്ടപ്പുറത്ത് ഒരു ബട്ടൺ ഉണ്ട്. എന്താണ് ഇതിനടുത്ത് വന്നിട്ടൊരു ബട്ടൺ ഉണ്ട്. ഓപ്പൺ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ലോഡിങ് വരുന്നുണ്ട്. ലോഡിങ് കഴിഞ്ഞാൽ ആ ട്രെയിൻ അവിടെ നിന്ന് സ്റ്റാർട്ടായിട്ട് വരും. ഞാൻ കാണിച്ചു തരാം. നേരെ ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ടായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ടില്ലേ നിങ്ങൾ? എൻ്റെ ട്രെയിൻ നേരെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതേപോലെ തന്നെയാണ് ട്രെയിൻ. നമ്മുടെ മറ്റേ ചെറിയ ഇവൻ്റത്തെ ട്രെയിൻ ഇതേപോലെ തന്നെയാണ് കാണാൻ. അപ്പോൾ ഈ ഒരു ട്രെയിനിൽ ഓക്കെ, ട്രെയിനിൻ്റെ അടുത്ത് എന്തോ ഒരു സാധനം നേരെ എടുക്കുന്നുണ്ട്. എന്താ? ഓ മിക്കവാറും ഇതിൻ്റെ ഉള്ളിൽ ലൂട്ട് തന്നെ ആയിരിക്കും കേട്ടോ. എൻ്റെ അടുത്തേക്ക് പോയാൽ കാണാം. അത് ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ കാണിക്കണില്ലല്ലോ. ഓ, ഓട്ടോമാറ്റിക് ഓപ്പൺ ആണേ. ആ, അതിൻ്റെ ഉള്ളിൽ ലൂട്ട് തന്നെയാണ്. ജസ്റ്റ് കുറച്ച് ലൂട്ട് കിട്ടും അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ട്രെയിനിൻ്റെ ഉള്ളിൽ കയറണം താല്പര്യമുള്ളവർ പെട്ടെന്ന് ട്രെയിനിൻ്റെ ഉള്ളിൽ കയറുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അന്തം വിട്ടെന്ന് ഞാൻ ട്രെയിനിൻ്റെ പാട്ടിന് പോകും. അത് വേറെ കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രെയിൻ പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലി പോവും. അപ്പോൾ പെട്ടെന്ന് കയറലിൽ കയറുക. ഇതിന് മുകളിലോട്ടൊക്കെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. മുകളിൽ കയറിക്കാണ്ട് വ്യൂ ആസ്വദിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോ അതിൻ്റെ മുകളിൽ. അല്ലാന്നുണ്ടെങ്കിൽ നേരെ തറയിൽ സ്റ്റിക്കറായി കിടക്കും. അപ്പോൾ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം. നിലത്തോട്ട് ചാടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു വഴിയുമില്ല നമുക്ക് ട്രെയിനിൽ കയറാൻ. ട്രെയിൻ നേരെ ട്രെയിനിൻ്റെ പാട്ടിന് പോകും, നമ്മളെ വെയിറ്റ് ചെയ്യുന്നില്ല. മാപ്പിൽ നമുക്ക് കാണാൻ പറ്റും ട്രെയിൻ ഏതൊക്കെ റൂട്ട് വഴിയാണ് പോകുന്നത്. പിന്നെ മാപ്പിൽ ചെറിയ മഞ്ഞ കളർ ഇങ്ങനെ നീങ്ങണുണ്ടാവും, അത് വേറെയുള്ള ട്രെയിനുകളാണ്. അതാണ് സംഭവം. അപ്പോൾ ഇത് ഇനി വേറെ സൂപ്പർ പവർ ഉണ്ടെങ്കിൽ, സൂപ്പർ പവർ ഇതാണ് ജയൻറ്റ് പോഷൻ എന്ന് പറഞ്ഞ പോഷൻ ഉണ്ട്. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ക്യാരക്ടർ വലുതാവും. ഈ ഒരു ക്യാരക്ടറിൻ്റെ വലുപ്പത്തെ ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വലിയ ക്യാരക്ടറാവും. നമ്മൾ മറ്റേ അതിശയൻ മൂവി ഇല്ലേ, അതേപോലെ നമ്മളെ ക്യാരക്ടർ നല്ല വലുതാവും. വലത്തെ ഭാഗത്ത് നമുക്ക് മറ്റേ ട്രെയിനിൻ്റെ പാലൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം അങ്ങോട്ട് കറക്റ്റ് മനസ്സിലാവും എത്ര വലിപ്പമുണ്ട് നമ്മുടെ ക്യാരക്ടറിന്. ഈ ഒരു ക്യാരക്ടർ വെച്ചിട്ട് നമുക്ക് എനിമീസിനെ എങ്ങനെ കൊല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിമിൻ്റെ മേത്ത് കൂടെ ഓടിയാൽ മതി, അപ്പോൾ എനിമി ചാവും. ഒറ്റയടിക്ക് നോക്കാണ്, ഡയറക്റ്റ് നോക്കാട്ടോ. അതാണ് വേറൊരു പ്രത്യേകത ഈ ഒരു പവറിൻ്റെ. ഈ ഒരു പവറിന് ടൈമുണ്ട്. വലത്തെ ഭാഗത്ത് ഓറഞ്ച് കളറിലെ സർക്കിൾ കണ്ടില്ല, ആ ടൈം നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യാം.